ഇല്ലടാ ഉവ്വേ, സാരമില്ല. 100-100 കൊല്ലം ഉപയോഗിച്ച സാധനങ്ങളൊക്കെ അല്ലേ മക്കളെ. പിച്ചാത്തിയാണെങ്കിലും കുറെ കാലം ഉപയോഗിച്ച് കഴിയുമ്പോ തേയ്മാനം വരത്തില്ലേ? 101 കൊല്ലം തൂറിയ ചന്തിയല്ലേടാ. പിടിക്കുന്നിടത്തങ്ങ് നിൽക്കുകയല്ലേടാ ഉവ്വേ. ഒരു ഘട്ടം കഴിഞ്ഞ ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ലടാ. മുടിയാനെ കൊണ്ട് ചാകാതിരുന്ന എന്തോ ചെയ്യുമെന്ന് പറ. നീയാണോ തന്നെ കടിച്ചങ്ങ് ചാകാൻ? നോക്കുന്നവരൊക്കെ വശം കെട്ടുപോകുമെന്നറിയാം. എന്നാലും അവനവന്റെ മലവും മൂത്രമൊക്കെ ഒരു ശീലമായി കഴിയുമ്പോ ഞങ്ങൾക്കൊന്നും അത് നാറത്തില്ല മക്കളെ. മൂത്രമാണേലും സ്വന്തമല്ലേടാ. എന്തോ ചെയ്യാനാന്ന് പറ. തമ്പുരാൻ മേലോട്ടൊന്ന് വിളിക്കട്ടെ. അതെ, അച്ഛനൊരു അഭിപ്രായം പറയട്ടെ. ഈ പത്തനാപുരത്തൊരു ഗാന്ധി ഭവനുണ്ടെന്ന് കേട്ടു. പ്രായമായവരെയൊക്കെ മാന്യമായി നോക്കുന്നെന്നാ കേട്ടെ. നിങ്ങൾ പോകുന്നതിന് മുമ്പ് അത് എന്നൊന്ന് അന്വേഷിച്ചിട്ട് അച്ഛനെ അവിടെ കൊണ്ടുചെന്നങ്ങ് ആക്കു മക്കളെ. ചത്ത് കഴിയുമ്പോ എന്നെ എന്റെ കുട്ടനാട്ടിൽ കൊണ്ട് കത്തിച്ച് കളയാൻ പറയണേ. എന്റെ അച്ഛനും അമ്മയൊക്കെ എനിക്കടങ്ങിയ മണ്ണല്ലേ, നിങ്ങളുടെ പെറ്റതള്ള ഉറങ്ങുന്ന മണ്ണല്ലേടി. അച്ഛനിപ്പോ പേരറിയാവുന്ന ദൈവങ്ങളോടൊക്കെ എന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എന്താണെന്നറിയോ? എന്റെ ഈ ആയുസ് എന്റെ മക്കൾക്ക് ആർക്കും കൊടുക്കല്ലേ തമ്പുരാൻ. എന്തിനാ?